പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ യുവതിക്ക് പരിക്ക്. കരുളായി ഭൂമിക്കുത്തിലെ കരിക്കാടൻ പോയിൽ നിഷാദിന്റെ ഭാര്യ അസ്മാബിക്കാണ് പരിക്കേറ്റത്.
ഏതാനും ദിവസം മുൻപാണ് അസ്മാബിക്ക് പന്നികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. വാരിക്കൽ മദ്രസയിൽ നിന്നും പ്രാർത്ഥനാ പരിപാടി കഴിഞ്ഞ വീട്ടിലേക്ക് മടങ്ങും വഴി വാസപ്പടി വെച്ചാണ് രാത്രി പത്ത് മണിയോടെ സംഭവം. റോഡരികിൽ നിന്ന് പന്നികൾ അസ്മാബിയെ തട്ടിയിട്ട് ഓടുകയായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ ഇവരെ ആദ്യം കരുളായിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും എത്തിച്ചു. ശരീരത്തിലുണ്ടായ മുറിവുകൾ ഭേദമായെങ്കിലും മുട്ടിന് സംഭവിച്ച ക്ഷതം കാരണം നടക്കാൻ കഴിയാത്ത അവസ്ഥയാണിവർക്ക്.
രാത്രി മജ്‌ലിസുന്നൂർ ക്ലാസ് കഴിഞ്ഞ് പോന്നപ്പോൾ പിന്നെ ഒമ്പണി കഴിഞ്ഞിക്കണ്. അപ്പോൾ പന്നി ആ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തേക്കാണ് ചാടി, മേത്ത് കൂടെ തട്ടി ഞാൻ വീണ്. അങ്ങനെ അവിടുന്ന് എല്ലാവരും ആശുപത്രിക്ക് എടുത്തുകൊണ്ട് പോയി.
ഇപ്പം തന്നെ എന്തൊക്കെയാണ് പറ്റിയത്?
കാലിനിപ്പോൾ മുട്ട് നടക്കാൻ വയ്യ. ചെറിയ അവിടെ ഇവിടെയൊക്കെ കാലിനും കൈയിനൊക്കെ മുറിയേക്കണ്. കൈയിന് ചെറിയ മുറികളുള്ളൂ, കാലിന് നടക്കാൻ വയ്യ. എന്നിട്ട് ഇപ്പം രണ്ട് ഡോക്ടർമാരെ കാണിച്ചു. അപ്പോൾ എം ആർ ഐ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ, ചെറിയ ഇളക്കമുണ്ട് എല്ലിന് എന്നൊക്കെ പറയുന്നു.
ഇതിനോടകം ചികിത്സയ്ക്കായി ഭീമമായ ചിലവ് വന്നു കഴിഞ്ഞു. പഴയതുപോലെ നടക്കാൻ കഴിയണമെങ്കിൽ വിദഗ്ധ ചികിത്സ നൽകിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.